പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയുടെ മാപ്പ് ചോദിക്കുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. കർത്താവ് യേശുവേ, ഞങ്ങളുടെ സ്വപ്നങ്ങള്, പ്രതീക്ഷകള്, ഇഷ്ടങ്ങള്, ആഗ്രഹങ്ങള്, നിയോഗങ്ങള്, ദൗത്യങ്ങള്, വേദനകള്, മുറിവുകള്, കുറവുകള്, പാപബന്ധനങ്ങള്, തഴക്കൽ ദോഷങ്ങള്, തെറ്റായ ജീവിത ശൈലികള്, തെറ്റായ ആശയങ്ങള്, ബോധ്യങ്ങള്, ഭയം, ഉത്കണ്ഠ, ആകുലത എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളെയും ലോകം മുഴുവനെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഏറ്റവും വലിയ പാപിക്കാനുള്ള അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മുടെ ആയുസിന്റെ 25-ാമത്തെ വയസ്സ് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എന്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എന്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എന്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ മിഹായേലിന്റെ സംരക്ഷണം മധ്യസ്ഥ യാചിച്ചുകൊണ്ട് ദൈവിക സംരക്ഷണത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. 607-ാമത്തെ സന്ദേശം. ഏറ്റവും വൈഷമ്യമേറിയ ബുദ്ധിമുട്ടുകളിലും ദുരിതങ്ങളിലും എൻ്റെ ആന്തരിക സമാധാനവും സമചിത്തതയും ഞാൻ കൈവിട്ടില്ല. ഇതെൻ്റെ പ്രതിയോഗിയെ നിരാശപ്പെടുത്തി. കഷ്ടപ്പാടുകൾ ക്ഷമയോടെ സ്വീകരിച്ചപ്പോൾ എൻ്റെ ആത്മശക്തി വർദ്ധിച്ചു. നമ്മൾ ഇന്നലെ ശ്രവിച്ച സന്ദേശഭാഗം തന്നെ, കഷ്ടപ്പാടുകൾ ക്ഷമയോടെ സഹിച്ചപ്പോൾ എൻ്റെ ആത്മശക്തി വർദ്ധിച്ചു. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരോ സഹനത്തിന്റെ തീച്ചൂളയിലും. സഹനങ്ങൾ അനുഗ്രഹങ്ങളായിട്ട് മാറുന്നത് ആ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരാത്മാവിൽ വിശുദ്ധീകരണം സംഭവിക്കുന്നു, സ്ഥിരത സംഭവിക്കുന്നു, ശക്തീകരണം സംഭവിക്കുന്നു. ശക്തീകരണം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സംഭവിക്കുക? പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ ശക്തി നമ്മളിലേക്ക് അധിവസിക്കുന്നു. അതായത് ഒരു പരിശുദ്ധാത്മാഭിഷേകം അവിടെ സംഭവിക്കുകയാണ്. പരിശുദ്ധാത്മാവ് വന്നപ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പൊ അതിന്റെ അർത്ഥം ഈ സഹനങ്ങളിലൂടെ ഒരു ശക്തീകരണം സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ സഹനങ്ങളുടെ അവസരം ഒരു അഭിഷേകത്തിന്റെ അവസരമാണ്, ഒരു പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ അവസരം കൂടിയാണ് എന്ന് ഈ സന്ദേശഭാഗങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. 608-ാമത്തെ സന്ദേശം, ഫെബ്രുവരി 2. രാവിലെ മണിയടിച്ചപ്പോൾ ഞാൻ എഴുന്നേറ്റുവെങ്കിലും ഉറക്കം എന്നെ വിട്ടുപോയില്ല. അതിനെ അതിജീവിക്കുവാനായി ഞാൻ തണുത്ത വെള്ളത്തിലേക്ക് ചാടി. 2 നിമിഷത്തിനുള്ളിൽ നിദ്രാഭാരം എന്നെ വിട്ടുപോയി. ധ്യാനിക്കാനായി ചെന്നപ്പോൾ കുറെ വിലകെട്ട വിചാരങ്ങൾ എൻ്റെ തലയിലേക്ക് ഇരച്ചു കയറി. കുറെ അധികം ഉണ്ടായിരുന്നതുകൊണ്ട് ധ്യാന സമയം മുഴുവൻ ഞാൻ കഷ്ടപ്പെടേണ്ടി വന്നു. പ്രാർത്ഥനാ സമയത്തും ഇത് തുടർന്നു. എന്നാൽ വിശുദ്ധ കുർബാന തുടങ്ങിയപ്പോൾ ഒരു അതിസ്വാഭാവിക ശാന്തതയും സമാധാനവും എന്നിൽ വന്നു നിറഞ്ഞു. ഉണ്ണീശോയോടുകൂടി പരിശുദ്ധ ദൈവമാതാവിനെ കണ്ടപ്പോൾ വിശുദ്ധ യോസേപ്പിതാവും അവരോടൊപ്പം ഉണ്ടായിരുന്നു.
എൻ്റെ ഹൃദയത്തിന് ഏറ്റവും പ്രിയപ്പെട്ട നിധി ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ ഉണ്ണീശോയെ എൻ്റെ കൈകളിലേക്ക് തന്നു. ഉണ്ണീശോയെ എൻ്റെ കരങ്ങളിൽ എടുത്തപ്പോൾ പരിശുദ്ധ ദൈവമാതാവും വിശുദ്ധ യൗസേപ്പിതാവും അപ്രത്യക്ഷരായി. ഉണ്ണീശോയും ഞാനും തനിച്ചായി. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീനയ്ക്കുണ്ടായ ഒരു ആത്മീയ അനുഭവം ഇവിടെ വിവരിക്കുകയാണ്. യൗസേപ്പിതാവും മാതാവും ഉണ്ണീശോയും കൂടി പ്രത്യക്ഷപ്പെടുകയാണ്. അതിൽ പരിശുദ്ധ അമ്മ ഇപ്രകാരം പറയുകയാണ്, എൻ്റെ ഹൃദയത്തിന് ഏറ്റവും പ്രിയപ്പെട്ട നിധി ഇതാ എന്ന് പറഞ്ഞ് ഉണ്ണീശോയെ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് കൊടുക്കുകയാണ്. ഉണ്ണീശോയും വിശുദ്ധ ഫൗസ്റ്റീനയും ഒന്നായപ്പോൾ ആ സമയം തന്നെ അവരൊരുമിച്ചായപ്പോൾ ആ സമയം തന്നെ യൗസേപ്പിതാവും മാതാവും അപ്രത്യക്ഷമായെന്ന് പറയുക. എന്തുകൊണ്ടാണ് ദൈവികമായ ഈ ഐക്യം അവരിൽ ഉണ്ടായിരുന്നിട്ടും മാതാവും യൗസേപ്പിതാവും അപ്രത്യക്ഷമായത്? ഈശോ പറഞ്ഞ സന്ദേശവാക്യം നമുക്ക് ഓർമ്മിക്കാം. നീയും ഞാനും തമ്മിലുള്ള ബന്ധത്തിലേക്ക് ഒരു മാലാഖയ്ക്ക് പോലും എത്തി നോക്കുവാനായിട്ട് സാധിക്കില്ല. അപ്പം അതാണ് ദൈവഹിതം. ദൈവവും മനുഷ്യാത്മാവും തമ്മിലുള്ള ബന്ധത്തിലേക്ക് മറ്റൊന്നിനും, ഒരു വ്യക്തിയും ദൈവവും തമ്മിലുള്ള ബന്ധത്തിലേക്ക് വേറെ ഒന്നിനും പ്രവേശനമില്ല എന്നുള്ളതല്ല, മറിച്ച് അത് അത്ര സ്വകാര്യവും അത്ര ദൈവികവും അത്ര ആത്മീയവും അത്ര ഔന്നത്യമുള്ളതും ആയതുകൊണ്ട് തന്നെ അത്രയും അതിനെ ദൈവം ബഹുമാനിക്കുകയാണ്. അതുകൊണ്ടാണ് മാലാഖ പോലും എത്തി നോക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. എന്നാൽ പരിശുദ്ധ അമ്മയ്ക്ക് യൗസേപ്പിതാവിനും അതിനേക്കാൾ ഉപരിയായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും അവർ ദൈവികമായ ഈ ഒരു കാര്യം അതേപടി തന്നെ പാലിക്കുന്നുണ്ട്. അതായത് ഒരു ആത്മാവിൽ എന്താണോ ദൈവം പ്രവർത്തിക്കുന്നത് അത് ദൈവത്തിന്റെ സ്വാതന്ത്ര്യമാണ്, അത് ദൈവത്തിന്റെ ഇടപെടലാണ്. എന്നാൽ അവിടെ വിശുദ്ധർക്ക് ഇടമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ സന്ദേശത്തിൽ കണ്ടു. വിവിധ തരത്തിലുള്ള ഉയരങ്ങളുണ്ട്, ഉയർച്ചകളുണ്ട്. ഒരാത്മാവ് ഐക്യപ്പെട്ടിരിക്കുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരു ആത്മാവ് ഐക്യപ്പെട്ടിരിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം അത്തരത്തില് ഈ ഓരോ ആത്മാവിലും വ്യത്യസ്തതകളുണ്ടെന്ന് കൂടി ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ സന്ദേശങ്ങളിലൂടെ. വീണ്ടും 609-ാമത്തെ സന്ദേശം. ഞാൻ ഉണ്ണീശോയോട് പറഞ്ഞു, തീരെ ചെറുതാണെങ്കിലും അങ്ങന്റെ സൃഷ്ടാവും ദൈവവുമാണെന്ന് ഞാൻ അറിയുന്നു. ഈശോ തന്റെ കുഞ്ഞിളം കൈകൾ എൻ്റെ നേരെ നീട്ടി എന്നെ നോക്കി പുഞ്ചിരി തൂകി. എൻ്റെ ആത്മാവ് അതുല്യമായ ആനന്ദത്താൽ നിറഞ്ഞു. വിശുദ്ധ കുർബാന സ്വീകരണ സമയമായപ്പോൾ പെട്ടെന്ന് ഉണ്ണീശോ അപ്രത്യക്ഷനായി. ഞാൻ മറ്റു സഹോദരിമാരോടൊപ്പം ദിവ്യകാരുണ്യ സ്വീകരണം നടത്തി. എൻ്റെ ഹൃദയം വല്ലാതെ തുടിക്കുന്നുണ്ടായിരുന്നു. ഈ വാക്കുകൾ അപ്പോൾ എൻ്റെ ആത്മാവിൽ ഞാൻ ശ്രവിച്ചു. നിന്റെ കരങ്ങളിൽ ആയിരുന്ന ഞാൻ തന്നെയാണ് ഈ നിന്റെ ഹൃദയത്തിലും. പിന്നീട് ഞാൻ ഒരു ആത്മാവിനു വേണ്ടി ഫാദർ സോപ്ചക്കോ ഈശോയോട് പ്രാർത്ഥിച്ചു. സഹിക്കുന്നതിനുള്ള ശക്തി അദ്ദേഹത്തിന് നൽകണമെന്നും ഒരു പരീക്ഷണത്തിൽ നിന്ന് ഒരു പരീക്ഷണത്തിൽ നിന്ന് അദ്ദേഹത്തെ മുക്തനാക്കണമെന്നും നീ ചോദിച്ചതുപോലെ തന്നെ ആവട്ടെ, എന്നാൽ അദ്ദേഹത്തിന്റെ മഹിമയ്ക്ക് കുറവൊന്നും ഉണ്ടാവുകയില്ല. എൻ്റെ അന്തരാത്മാവ് സന്തോഷഭരിതമായി. ദൈവം എത്ര നല്ലവനും കാരുണ്യവാനുമാണ്. പരിപൂർണ ശരണത്തോടെ നമ്മൾ ചോദിക്കുന്നത് എന്തും ദൈവം നമുക്ക് നൽകുന്നു. നമ്മളിവിടെ വളരെ ദൈവികമായൊരു കാര്യം തന്നെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോയോട് വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, നീ ഉണ്ണീശോയായിട്ടാണ് എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്, എൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നെങ്കിലും നീ വളരെ ചെറുതാണെങ്കിലും നീ എൻ്റെ സൃഷ്ടാവും എൻ്റെ സർവസ്വവുമായിട്ടുള്ള സർവശക്തനായ ദൈവം തന്നെയാണ്. ഉണ്ണീശോ പുഞ്ചിരിക്കുകയാണ്. പെട്ടെന്ന് വിശുദ്ധ കുർബാന സ്വീകരണ സമയമായപ്പോൾ ഉണ്ണീശോ അപ്രത്യക്ഷനായി. വീണ്ടും ദിവ്യകാരുണ്യം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ണീശോയുടെ സ്വരം വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് കേൾക്കാനായിട്ട് സാധിക്കുകയാണ്. നീ കരങ്ങളിൽ വഹിച്ചവൻ തന്നെയാണ് നിന്റെ ഹൃദയത്തിൽ നിന്നോട് ഒന്നായിരിക്കുന്നത്. ഓരോ ദിവ്യകാരുണ്യ സ്വീകരണ സമയത്തും നമ്മൾക്കുണ്ടാകേണ്ട ബോധ്യം ഇത് തന്നെയാണ്. എൻ്റെ സർവസ്വവും എൻ്റെ മഹത്വത്തിന്റെ പൂർണ്ണത, എൻ്റെ സമ്പന്നതയുടെ പൂർണ്ണത, എൻ്റെ ദൈവം, എൻ്റെ കർത്താവ്, എൻ്റെ പിതാവ്, എൻ്റെ സൃഷ്ടാവ്, അത് തന്നെയാണ്, അവൻ തന്നെയാണ് എൻ്റെ ഉള്ളിലെ കുഞ്ഞ് തിരുവോസ്തിയായിട്ട് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നിരിക്കുകയും ചെയ്യുക. കർത്താവെ, അങ്ങയുടെ കരുണയിൽ ഞാൻ ശരണപ്പെടുന്നു. ഏറ്റവും വലിയ പാപിക്കാണല്ലോ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം. വീണ്ടും 610-ാമത്തെ സന്ദേശം. ദൈവവുമായുള്ള ഓരോ സംഭാഷണത്തിന് ശേഷവും എൻ്റെ ആത്മാവ് അതിസ്വാഭാവിക രീതിയിൽ ശക്തി പ്രാപിച്ചു. അഗാധമായൊരു പ്രശാന്തത എൻ്റെ ആത്മാവിൽ നിറഞ്ഞു. ദൈവത്തിലുള്ള യാതൊന്നിനെയും ഞാൻ ഭയമില്ലാതായി. ഞാൻ എൻ്റെ ഈശോയെ വേദനിപ്പിച്ചേക്കുമോ എന്ന ഏക ഭയം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ദൈവവുമായുള്ള ഓരോ സംഭാഷണത്തിന് ശേഷവും എൻ്റെ ആത്മാവ് അതിസ്വാഭാവികമായി ശക്തി പ്രാപിച്ചു. ഇവിടെ നമ്മൾ കാണുക, ദൈവാത്മാവിനോട് ചേർന്നിരിക്കുമ്പോൾ മനുഷ്യാത്മാവ് രൂപാന്തരപ്പെടുകയാണ്. ദൈവികമായ ഐക്യം സംഭവിക്കുകയാണ്. ദൈവം തന്നെ ആത്മാവിൻ്റെ ശക്തിയായി മാറുകയാണ്. എന്നെ ശക്തനാക്കുന്ന കർത്താവിലൂടെ എല്ലാം ചെയ്യുവാൻ എനിക്ക് സാധിക്കും. എന്നെ കൂടാതെ നിനക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഈശോ പറയുന്നതിന്റെ അർത്ഥം അതാണ്. അവനോട് കൂടെ ആയിരിക്കുക, പ്രാർത്ഥിക്കുക, അവനോട് കൂടെ എല്ലാം സാധ്യമാകുന്ന അവസ്ഥയിലേക്ക് വരിക. വിശ്വസിക്കുന്നവന് ഈ മലയോട് പോലും ഇവിടുന്ന് മാറാനായിട്ട് പറയുമ്പോൾ അതങ്ങനെ പോയി കടലിൽ പതിക്കുമെന്ന് പറയുക. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഇത് സംഭവിക്കുന്ന ഈശോ പറയുക. അതുകൊണ്ട് നമുക്ക് ഈശോയോട് പറയാം, ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിക്കണമേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ദൈവകരുണയുടെ നൊവേന 7-ാം ദിവസം. എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ ഇന്നെൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ സഹനത്തിൽ ഏറ്റവും അധികം ദുഃഖിക്കുകയും എൻ്റെ ചൈതന്യം ആഴത്തിൽ ഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളവരാണിവർ. ദയാപൂർണമായ എൻ്റെ ഹൃദയത്തിന്റെ ജീവിക്കുന്ന പ്രതിരൂപങ്ങളാണിവർ. ഈ ലോക ജീവിതത്തിന് ശേഷം സവിശേഷമായൊരു ശോഭയോടെ അവർ പ്രകാശിതരാകും. നരകത്തിൽ അവരാരും നിപതിക്കുകയില്ല. മരണസമയത്ത് ഞാൻ അവരെ ഓരോരുത്തരെയും പ്രത്യേകമായി ഞാൻ സംരക്ഷിക്കും. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ ഹൃദയം സ്നേഹം തന്നെയാണല്ലോ. അങ്ങയുടെ കരുണയുടെ ആഴത്തെ പുകഴ്ത്തുന്നവരുടെ ആത്മാക്കൾക്ക് അങ്ങയുടെ ഹൃദയത്തിൽ അഭയം നൽകണമേ. ദൈവത്തിന്റെ തന്നെ ശക്തി സ്വീകരിച്ച് ശ്രേഷ്ഠത നിറഞ്ഞവരാണ് ഈ ആത്മാക്കൾ. ഇത് തന്നെയാണ് നമ്മളിവിടെ സന്ദേശത്തിൽ ശ്രമിച്ചത്. ദൈവത്തോട് ഐക്യപ്പെടുമ്പോൾ ദൈവം നമ്മൾ ഒന്നാവുന്നു. ദൈവത്തിന്റെ സർവസ്വവും നമ്മുടേതാവുന്നു. അവൻ സർവശക്തനായിരിക്കുമ്പോഴും നമ്മളുടെ മജ്ജയോടും മാംസത്തോടും നമ്മുടെ സർവസ്വത്തോടും അവൻ ഒന്നായിത്തീരുന്നു. ദൈവത്തിന്റെ തന്നെ ശക്തി സ്വീകരിച്ച് ശ്രേഷ്ഠത നിറഞ്ഞവരാണ് ഈ ആത്മാക്കൾ. ദുഃഖങ്ങളുടെ നടുവിലും അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ച് അവർ മുൻപോട്ട് പോകുന്നു. ഈശോയുമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഈ ആത്മാക്കൾ മാനവലോകത്തെ മുഴുവൻ തങ്ങളുടെ തോളുകളിൽ സംവഹിക്കുന്നു. ഈ ആത്മാക്കൾ കഠിനമായി വിധിക്കപ്പെടുകയില്ല. ഈ ജീവിതത്തിൽ നിന്ന് പിന്തിരിയുമ്പോൾ അങ്ങയുടെ കരുണ അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കും. നിത്യനായ പിതാവേ, ഈശോയുടെ കരുണയുള്ള ഹൃദയത്തിലെ അംഗങ്ങളും അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പുകഴ്ത്തുന്നവരുമായ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം പതിക്കണമേ. ജീവിക്കുന്ന സുവിശേഷങ്ങളാണ് ഈ ആത്മാക്കൾ. കരുണയുടെ പ്രവൃത്തികളാൽ അവരുടെ കൈകൾ നിറഞ്ഞിരിക്കുന്നു. സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പുന്ന അവരുടെ ഹൃദയം അത്യുന്നതന്റെ കാരുണ്യത്തിന്റെ ഒരു ഗീതം ആലപിക്കുന്നു. അങ്ങയിൽ അവർ സമർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷയ്ക്കും ശരണത്തിനും അനുസൃതമായി അവരോട് കരുണ കാണിക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പുകഴ്ത്തുന്നവരെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും സംരക്ഷിക്കുമെന്ന ഈശോയുടെ വാഗ്ദാനം അവരിൽ പൂർത്തിയാകട്ടെ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിഥ ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ സമയത്ത് എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ ദൈവകരുണ പ്രഘോഷിക്കുകയും ദൈവകരുണ സ്വീകരിക്കുകയും ദൈവകരുണ നൽകുകയും ഒക്കെ ചെയ്യുന്ന, കാരുണ്യ പ്രവർത്തനം ചെയ്യുകയൊക്കെ ചെയ്യുന്ന എല്ലാവരെയും നിലനിൽപ്പിന് വരത്തിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനെ ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഏറ്റവും വലിയ സഹനങ്ങളിലൂടെ രോഗാവസ്ഥയിലൂടെ കടന്നു വന്ന എല്ലാവരും ഈ നിമിഷം ഉത്കണ്ഠയിലും ആകുലതയിലും നിരാശയിലും നിസ്സംഗതയിലും ആന്തരിക മുറിവുകളിലൂടെയും കടന്നു വന്ന എല്ലാവരും ഈ സമയം സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനെ ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ, കുടുംബത്തിലെ, സഭയിലെ, സന്യാസ സഭയിലെ, ലോകം മുഴുവനിലെ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളിലെ എല്ലാം നിറയട്ടെ.
ദൈവഹിതം മാത്രം നിറവേറട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന് അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഇന്നത്തെ ദിവസം വലിയ വേദനയോടെ കരുണയാചിച്ച് പ്രാർത്ഥിക്കുന്ന സകലരിലും, പ്രത്യേകിച്ച് ആത്മാവിന്റെ നാശത്തിന്റെ വക്കിലൂടെ കടന്നു വന്ന എല്ലാ പാപികളിലും മാനസാന്തരം സംഭവിക്കുന്നതിന് വേണ്ടി ദൈവികമായ പ്രസാദവരത്തിൽ എന്നേക്കും ഉറച്ചു നിൽക്കുന്നതിന് വേണ്ടി അവരെല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനെ ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ട് അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും നമ്മുടെ ആയുസിന്റെ 25-ാമത്തെ വയസ്സിനെ നമുക്ക് പ്രത്യേകം സമർപ്പിക്കാം. അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും അരുളയണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയത്തെ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവ് യേശുവേ, ഞങ്ങളെ പൂർണ്ണമായിട്ട് അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ദൈവഹിതം മാത്രം നിറവേറട്ടെ. ദൈവഹിതത്തിന് പരിശുദ്ധ അമ്മയെ പോലെ ആമേൻ പറയാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവ്വശക്തിയോടെ അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയുടേത് മാത്രമായിരിക്കുവാൻ, യുഗാന്ത്യം വരെ അവിടുത്തെ തിരുഹിതത്തിൽ മാത്രം വ്യാപരിക്കുവാൻ, യുഗാന്ത്യത്തിന് ശേഷവും നിത്യതയിൽ അങ്ങയുടെ ഒപ്പമായിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവന്റെ മേലും ശുദ്ധീകരണത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഏതാനും വ്യക്തികളെ ഈ ദിവസം ഇങ്ങോട്ട് യാത്ര ചെയ്തു വരുന്നുണ്ട്. അകലങ്ങളിൽ നിന്ന് തന്നെ നമ്മുടെ സാൻ പിയോ സെന്ററിലേക്ക് വരുന്നുണ്ട്. അവരെല്ലാവരെയും അവരുടെ യാത്രയെ എല്ലാം നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം ആത്മീയമായും ഭൗതികമായും തങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും സാന്നിധ്യം കൊണ്ടും അധ്വാന ഫലം കൊണ്ടും ഈ ഭവനത്തെ താങ്ങി നിർത്തുന്ന നിങ്ങൾ ഓരോരുത്തരെയും ലോകം മുഴുവനുള്ള സകലരെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Thank you. God bless you.